Hi hello welcome back to my channel. അപ്പോൾ നമ്മളിന്ന് സംസാരിക്കാൻ പോണത് നമുക്കൊരുപാട് പേർക്ക് അറിയാത്ത, അതായത് നമുക്ക് നമ്മൾ വിചാരിക്കും അതിൽ ഒന്നോ രണ്ടോ ഓപ്ഷൻസ് മാത്രമേ ഉള്ളൂ എന്നാണ്. പക്ഷെ നമുക്ക് ഒന്നോ രണ്ടോ ഓപ്ഷൻസ് അല്ല, നമുക്ക് കുറേ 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 ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അതെന്താണെന്നുള്ളതാണ് നമ്മൾ സംസാരിക്കാൻ പോണത്. നമ്മൾ പൊതുവെ പ്രഗ്നൻസി കൺട്രോൾ ചെയ്യാനായിട്ട് നമുക്ക് വളരെ കുറച്ച് എന്താ പറയുക ഓപ്ഷൻസ് അറിയുള്ളൂ. ഒന്നാമതായിട്ട് നമ്മുടെ മെയിൽ കോണ്ടം, പിന്നെ പില്ല്, ഇതൊക്കെയാണ് നമുക്ക് എന്താ പറയുക പൊതുവിലെ അറിയുന്നത്. പക്ഷെ ഇതല്ലാതെ നമുക്ക് കുറേ മെത്തേഡ്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ എന്താണെന്നാണ് ഞാൻ സംസാരിക്കാൻ പോണത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ മെത്തേഡ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡെയിലി കഴിക്കുന്ന പില്ല്. ഞാൻ കഴിച്ചിരുന്ന ഒരാളാണ് കേട്ടോ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇരുപത്തൊന്ന് ദിവസം നമ്മൾ കഴിക്കുന്ന ഒരു ഗുളികയാണ്. അതായത് നമ്മുടെ പീരിയഡ്സ് സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ മൂന്നാമത്തെ ദിവസം തുടങ്ങി നമ്മൾ കഴിക്കും. കറക്റ്റ് ഇരുപത്തൊന്ന് ദിവസം കഴിയുമ്പോൾ നമ്മൾ കറക്റ്റ് ഇരുപത്തെട്ടാമത്തെ ദിവസം നമുക്ക് മെൻസസ് വരും. അപ്പോൾ നമുക്ക് ഏകദേശം അതിനൊരു ninety three ninety three percentage ആണ് നമ്മൾ ഏകദേശം അതിനൊരു എന്താ പറയുക ആക്യുറസി പറയുന്നത്. അതായത് നമ്മൾ പ്രഗ്നൻസി ആവാതിരിക്കാനുള്ള ആക്യുറസി നമ്മൾ ഏകദേശം അത്രയാണ് അത്രയാണ് നമ്മൾ പറയുന്നത്. പക്ഷേ അതിന് സൈഡ് എഫക്റ്റ് ഉണ്ട്, വണ്ണം വയ്ക്കും. അതിനുള്ള ഉദാഹരണമാണ് ഞാൻ. അപ്പോൾ അത് ഒരു മെത്തേഡാണ്. രണ്ടാമത്തെ ഒരു മെത്തേഡാണ് ഹോർമോണൽ കോയിൽ അല്ലെങ്കിൽ I U S. Okay, ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ ഫോട്ടോ എടുക്കാം കേട്ടോ. അത് നമ്മൾ നമ്മുടെ വെജൈനയുടെ ഉള്ളിലേക്ക് നമ്മൾ ഇൻസേർട്ട് ആക്കി വെക്കും. ഇത് നമുക്ക് ഒരു ലോങ് ടേമിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നമുക്കൊരു ത്രീ ടു സിക്സ് ഇയേഴ്സ് വരെ നമുക്ക് ഈ ഒരു I U S വഴി നമുക്ക് പ്രഗ്നൻസി പ്രിവെൻറ്റ് ചെയ്യാനുള്ള ഒരു മാർഗമുണ്ട്. ഏകദേശം ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും അത് വർക്ക് ചെയ്യുന്നു എന്നാണ് നമുക്കറിയാൻ പറ്റുന്നത്. അപ്പോൾ ഇതും ഒരുപാട് പേർക്ക് അറിയില്ല, ഹോർമോണൽ I U S. മൂന്നാമതായിട്ട് നമ്മൾ എപ്പോഴും കോമൺ ആയിട്ട് നമ്മൾ കേൾക്കുന്നതും നമ്മൾ ഉപയോഗിക്കുന്നതുമായിട്ടുള്ള മെയിൽ കോണ്ടം അത് നമുക്കെല്ലാവർക്കും അറിയാം. അതായത് നമ്മൾ ഓരോ തവണ യൂസ് ചെയ്യുമ്പോഴും അത് നമ്മൾ മാറ്റേണ്ടതായിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഇന്ന് ഉപയോഗിച്ചത് നാളെ ഉപയോഗിക്കാം. അതായത് ഒരു തവണ മാത്രമേ നമുക്ക് ഉപയോഗിക്കാനുള്ളൂ. നമുക്കെല്ലാവർക്കും കോമൺ ആയിട്ട് അറിയുന്ന മെയിൽ കോണ്ടമാണ്. അതും ഏകദേശം ഒരു നയൻറ്റി ത്രീ പെർസെൻറ്റേജ് ആണ് നമുക്ക് ഏകദേശം എന്താ പറയുക ഏത് ആക്യുറേറ്റ് ആയിട്ട് നമുക്ക് പറ്റുന്നുള്ളൂ. കാരണം കോണ്ടം പൊട്ടിപ്പോകുന്ന ഒരുപാട് സിറ്റുവേഷൻസ് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് മൂന്നാമത്തത്. നാലാമത്തതായിട്ട് കോൺട്രാസെപ്റ്റീവ് പാച്ചസ് ആണ്. ഒരുപാട് പേർക്ക് അറിയില്ല, ഭയങ്കര യൂസ്ഫുൾ ആയിട്ടൊരു സാധനമാണ്. നമ്മുടെ ദേഹത്ത്, അതായത് നമ്മുടെ ഒരു കൈയിൻ്റെ അവിടെ അല്ലെങ്കിൽ നമ്മുടെ വയറിൻ്റെ അവിടെയായിട്ട് നമുക്ക് ഒട്ടിച്ചു വെക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രഗ്നൻസി പ്രിവെൻറ്റ് ചെയ്യാനുള്ള ഹോർമോൺസ് ഈ ഒരു പാച്ചസ് ഉൽപ്പാദിപ്പിക്കും. അപ്പോൾ അങ്ങനെയാവുമ്പോൾ നമുക്ക് പ്രഗ്നൻസി ഉണ്ടായിരിക്കില്ല. ഇത് നമ്മൾ വീക്ക്ലി വൺസ്, അതായത് ഓരോ വീക്കും നമ്മൾ മാറ്റണം. ഇപ്പോൾ ഒരു വീക്ക് ഞാനിവിടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത ആഴ്ചയാകുമ്പോൾ ഞാനത് പറിച്ച് കളഞ്ഞിട്ട് വേറൊരു പാച്ച് ഇവിടെയോ വയറിന് മേലെയോ എവിടെയെങ്കിലും ഒട്ടിച്ചേക്കണം. അപ്പോൾ നമ്മൾ വീക്ക്ലി ആണ് ഇത് മാറ്റേണ്ടത്. ഇത് ഭയങ്കര ഈസിയാണ്. നമ്മുടെ ഹോർമോൺസ് ചേഞ്ച് ചെയ്യുന്ന ഒരു സാധനമാണ് ഈ ഒരു കോൺട്രാസെപ്റ്റീവ് പാച്ചസ്. അഞ്ചാമതായിട്ടുള്ളത് നമ്മുടെ ഒരു കോൺട്രാസെപ്റ്റീവ് റിങ്സ് ആണ്. ഭയങ്കര ഒരു പ്ലാസ്റ്റിക് മെറ്റീരിയൽ ആണ്, ഭയങ്കര സോഫ്റ്റ് ആണ്, ഭയങ്കര ഫ്ലെക്സിബിൾ ആണ്. ഇത് നമ്മുടെ വെജൈനയുടെ ഉള്ളിലേക്ക് നമ്മൾ ഇൻസേർട്ട് ആക്കി വെക്കും. ഇൻസേർട്ട് ആക്കി വെക്കുമ്പോൾ നമ്മുടെ ഓവുലേഷൻ ഇത് എന്താ പറയുക, പ്രിവെന്റ് ആക്കും. പ്രിവെന്റ് ആക്കുമ്പോൾ നമ്മുടെ പ്രഗ്നൻസി ഇല്ലാതാവും. അവിടെ മാസത്തിൽ ഒരിക്കലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതായത് ഒരു മാസം ഒരു റിങ്, അടുത്ത മാസം നമ്മൾ അടുത്ത റിങ് വെക്കണം. അപ്പോൾ ഇതൊന്നും ഒരുപാട് പേർക്ക് അറിയില്ല, അപ്പോൾ ഉപകാരമാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ അഞ്ചാമത്തെ മെത്തേഡ്. ആറാമത്തെ മെത്തേഡ് കുറച്ചൊരു ലോങ് ടേം ആയിട്ടൊരു മെത്തേഡാണ്. നമുക്കൊരു ത്രീ ടു ഫൈവ് ഇയേഴ്സ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കോൺട്രസെപ്റ്റീവ് ഇംപ്ലാന്റ് ആണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു അപ്പർ ആമിൻ്റെ മേലെ നമ്മുടെ സ്കിന്നിൻ്റെ അടിയിലായിട്ട് ഭയങ്കര ഒരു പ്ലാസ്റ്റിക് റോഡാണ്, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പ്ലാസ്റ്റിക് റോഡ് നമ്മളിങ്ങനെ ഇൻ അതായത് അതിൻ്റെ ഉള്ളിലായിട്ട്, അതായത് നമ്മൾ നമ്മുടെ ഒരു അപ്പർ ആമിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കും. അപ്പം അങ്ങനെയാവുമ്പോൾ നമ്മുടെ ഹോർമോൺസ് അത് കൺട്രോൾ ചെയ്തിട്ട് നമ്മുടെ പ്രഗ്നൻസി പ്രിവെൻറ്റ് ചെയ്യും. ഇതിന് ഏകദേശം ഒരു തൊണ്ണൂറ്റി എട്ട് ശതമാനമൊക്കെ നമ്മൾ വിജയസാധ്യത പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ആറാമത്തെ മെത്തേഡ്. ഏഴാമതായിട്ട് പറയുന്നത് നമ്മുടെ കോപ്പർട്ടിനെ പറ്റിയിട്ടാണ്. നമ്മൾ ഒരുപാട് പേർക്ക് കേട്ടിട്ടുള്ളതായിരിക്കും. പക്ഷെ അത് കൂടുതലും ഉപയോഗിക്കുന്നത്, അതായത് പ്രസവം കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളാണ് കൂടുതൽ കോപ്പർട്ടി ഉപയോഗിക്കുന്നത് കണ്ടിട്ടുള്ളത്. അതും ഇതുപോലെ തന്നെ നമ്മുടെ വെജൈനയുടെ ഉള്ളിലേക്ക് നമ്മൾ ഇൻസേർട്ട് ആക്കി വെക്കുകയാണ് ചെയ്യുന്നത്. ഇതും ഏകദേശം ഒരു ലോങ് ടേം മെത്തേഡാണ്. നമുക്കൊരു ത്രീ ടു ഫൈവ് ഇയേഴ്സൊക്കെ നമുക്കത് ഉപയോഗിക്കാനായിട്ട് പറ്റും. എട്ടാമത്തതായിട്ട് നമ്മൾ പറയുന്നത് ഇഞ്ചക്ഷൻ, അതായത് കോൺട്രാസെപ്റ്റീവ് ഇഞ്ചക്ഷൻ ആണ്. ഇത് നമ്മളൊരു മൂന്ന് മാസത്തിലൊരിക്കലാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. നമ്മൾ ഹോസ്പിറ്റലിൽ പോവുക, ഇഞ്ചക്ഷൻ എടുക്കുക. അപ്പോൾ നമുക്കൊരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഒക്കെ നമുക്ക് ഇതിൻ്റെ ഒരു ആക്യുറസി പറയുന്നുണ്ട്. പക്ഷെ കോപ്പർട്ടിക്ക് അത്രയില്ല കേട്ടോ. കാരണം കോപ്പർട്ടി ഇട്ടിട്ടും പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഒരുപാട് സ്ത്രീകളെ നമുക്ക് എന്താ പറയുക, നമ്മുടെ അടുത്ത് തന്നെ നോക്കിയാൽ മതി, ഒരുപാട് പേരെ നമുക്ക് കാണാനായിട്ട് പറ്റും. പിന്നെ ഒമ്പതാമത്തെ മെത്തേഡ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്ത്രീകളുടെ കോണ്ടം. നമ്മൾ എന്താ പറയുക, പറഞ്ഞിട്ടേ ഉള്ളൂ, അത് ഒരുപാട് പേരൊന്നും ഉപയോഗിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ ഭയങ്കര റെയറാണ് നമ്മളങ്ങനെ ഉപയോഗിക്കുന്നത്. പക്ഷെ നമ്മുടെ ഫീമെയിൽസിനെ കോണ്ടം ഉണ്ട്. നമുക്കിതേപോലെ തന്നെ നമ്മുടെ ഉള്ളിലേക്ക്, അതായത് നമ്മുടെ വെജൈനയുടെ ഉള്ളിലേക്ക് നമുക്ക് ഇൻസേർട്ട് ചെയ്ത് വെക്കാൻ പറ്റും. നമ്മുടെ ഒരു സെക്ഷൽ ഇന്റർകോഴ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നോർമലി കോണ്ടം ഉപയോഗിക്കുന്ന പോലെ തന്നെ അത് പുറത്തേക്ക് എടുത്തിട്ട് നമുക്ക് കളയാനും പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ഫീമെയിൽ കോണ്ടം. പക്ഷെ ഒരുപാട് പേരൊന്നും ഉപയോഗിക്കുന്നില്ല. നമ്മൾ നോർമൽ കോണ്ടം പോലെ തന്നെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഇനി പറയാൻ പോകുന്ന മൂന്ന് മെത്തേഡുകളും ഏകദേശം സിമിലർ ആയിട്ടുള്ളതാണ്. ഒന്നാമത്തെ നമ്മുടെ സ്പോഞ്ചാണ്. നമ്മൾ വിചാരിക്കും നോർമൽ സ്പോഞ്ചാന്നുള്ളത്. നോർമൽ സ്പോഞ്ച് അല്ല. നമ്മുടെ വെജൈനയുടെ ഉള്ളിലേക്ക് നമ്മൾ ഇൻസേർട്ട് ചെയ്യും. നമ്മുടെ സ്പേം യൂട്രസിലേക്ക് കടക്കാതിരിക്കാനായിട്ട് അത് സഹായിക്കും. അതവിടെ പ്രിവെൻറ്റ് ചെയ്യും. അതായത് നമ്മുടെ സ്പേം യൂട്രസിൻ്റെ ഉള്ളിലേക്ക് കടക്ക കടക്കുന്നത് പ്രിവെൻറ്റ് ചെയ്യുന്ന ഒരു സാധനമാണ് സ്പോഞ്ച് എന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് diaphragm. ഇത് ഒരു സിലിക്കൺ ബേസ്ഡ് ആയിട്ടുള്ള ഒരു സാധനമാണ് ഈ ഒരു diaphragm എന്ന് പറയുന്നത്. ഇത് നമ്മൾ നമ്മുടെ വെജൈനയുടെ അവിടേക്ക് ഇൻസേർട്ട് ചെയ്യും. നമ്മുടെ ആ ഒരു സെർവിക്കൽ പാർട്ട് നമ്മൾ ഇതാക്കും. എന്നിട്ട് എഗ്, അതായത് നമ്മുടെ സ്പേം ഉള്ളിലേക്ക് കടക്കാതിരിക്കാനായിട്ട് നമ്മൾ പ്രിവെൻറ്റ് ചെയ്യും. മൂന്നാമത്തെ സാധനം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ cervical cap എന്ന് പറയും. ഇതും സിലിക്കൺ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇതും നമ്മുടെ സെർവിക്കലിൽ അവിടെ പോയിട്ട് എഗ്ഗ് ഉള്ളിലേക്ക് കടക്കാതിരിക്കാനായിട്ട് പ്രിവെൻറ്റ് ചെയ്യും. ഇതെല്ലാം, അതായത് ഈ ഈ ഈ പറഞ്ഞ മൂന്ന് സാധനങ്ങളും നമ്മൾ ഓരോ തവണ, അതായത് ഇരുപത്തിനാല് മണിക്കൂറാണ് മാക്സിമം നമ്മൾ പറയുന്നത്. അതായത് നമ്മൾ ഓരോ തവണ നമ്മൾ സെക്ഷൽ ഇന്റർകോഴ്സ് ഉണ്ടാവുമ്പോഴും നമ്മളത് ഉപയോഗിക്കണം. അതായത് ഒരു ഇരുപത്തിനാല് മണിക്കൂറിൽ എത്ര തവണ വേണമെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. അങ്ങനെയല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ നമ്മളൊരു സെക്ഷൽ ഇന്റർകോഴ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് റിമൂവ് ചെയ്യാനായിട്ട് സാധിക്കും. അടുത്തത് ഒരു കെമിക്കൽ എന്താ പറയുക കോൺട്രാസെപ്റ്റീവ് മെത്തേഡാണ്. അതായത് നമ്മൾ പറയുന്ന പേരാണ് സ്പെർമിസൈഡ്സ് എന്ന് പറയും. ഇത് നമ്മൾ ക്രീമിൻ്റെ രൂപത്തിൽ നമുക്ക് കിട്ടും, അതുപോലെ ഫോമിൻ്റെ രൂപത്തിൽ, അല്ലെങ്കിൽ ഒരു ജെല്ലി കൺസിസ്റ്റൻസിയിൽ കിട്ടും. ഇത് നമ്മുടെ സ്പേമിന്, അതായത് ഉള്ളിലേക്ക്, അതായത് നമ്മൾ സെക്ഷൽ ഇന്റർകോഴ്സ് നടക്കുമ്പോൾ നമ്മൾ ഉള്ളിലേക്ക് പോയിട്ടുള്ള സ്പേമിനെ കൊല്ലാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു മെത്തേഡാണ്. ഇത് നമുക്ക് കൈ കൊണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എന്താ പറയുക മെത്തേഡ് ഉപയോഗിച്ചിട്ടോ നമ്മുടെ വെജൈനയുടെ ഉള്ളിൽ, അതായത് ഡീപ്പിലോട്ട് നമുക്കിത് അപ്ലൈ ചെയ്തിട്ട്, അതായത് നമ്മൾ സെക്സിന് മുന്നേ, അതായത് നമ്മളിപ്പോൾ ഒരു സെക്ഷൽ ഇന്റർകോഴ്സ് ഉണ്ടാവുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ഈ ഒരു സാധനം നമ്മുടെ ഉള്ളിലേക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ സ്പേം ഉള്ളിലേക്ക് കടക്കുമ്പോൾ ആ ഒരു സ്പേമിനെ ഇല്ലാതാക്കാനായിട്ട് സാധിക്കും എന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ പറയുന്നു ഇത് നിങ്ങൾ ആരും ഉപയോഗിക്കേണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് പേഴ്സണലി ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. അപ്പം നിങ്ങൾ ആരും ഇത് ട്രൈ ചെയ്തതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി പറയാൻ പോകുന്നത് ഈ ഭയങ്കര നോർമലായിട്ടുള്ള, അതായത് പണ്ട് കാലം നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ഉപയോഗിക്കുന്ന ഒരു മെത്തേഡാണ് നമ്മുടെ ഈ ഒരു പുൾ ഔട്ട് മെത്തേഡ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുരുഷനെ ഒരു ഉദ്ധാരണം സംഭവിക്കുമ്പോൾ അല്ലെങ്കിൽ രതിമൂർച്ച സംഭവിക്കുമ്പോൾ, അവർക്ക് ഓർഗാസം സംഭവിക്കുമ്പോഴാണ് അവർക്ക് സ്പേം പുറത്തേക്ക് വരുന്നത്. അപ്പൊ അത് അവർക്ക് അറിയാൻ പറ്റും. അവർ സ്പേം പുറത്തേക്ക് വരുന്നവർക്ക് അറിയാൻ പറ്റും. ആ ഒരു ടൈമിൽ അവര് അത് പുറത്തേക്ക് എടുക്കും. ഇതിനെയാണ് നമ്മൾ പുൾ ഔട്ട് മെത്തേഡ് എന്ന് പറയുന്നത്. നമ്മൾ വളരെ കാലങ്ങളായിട്ട് ഉപയോഗി അല്ല ഉപയോഗിക്കുന്ന മീൻസ് എല്ലാവരും ചെയ്യുന്ന ഒരു ഉപയോഗിക്കുന്ന ഒരു മെത്തേഡാണ്. പക്ഷേ അത്രമാത്രം ഏക്യുറസി ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് മുന്നേ, അതായത് ഇത് സ്പെർം വരുന്നതിന് മുന്നേ തന്നെ വരുന്ന ഒരു ലിക്വിഡ് ഒരു ലിക്വിഡ് ഫോം ഉണ്ട്. അതിൽ തന്നെ സ്പേം ചിലപ്പോൾ ഉണ്ടായിരിക്കാം എന്ന് എന്നാണ് പുതിയ പഠനങ്ങളൊക്കെ പറയുന്നത്. അപ്പം അതുകൊണ്ട് ഈ ഒരു പുൾ ഔട്ട് മെത്തേഡ് എത്രമാത്രം നമുക്ക് ഉപയോഗിക്കാം, നമുക്ക് എന്താ പറയുക, ഹെൽപ്ഫുൾ ആവുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര ഹെൽപ്ഫുൾ അല്ല എന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പോൾ ഇതാണ് നേച്ചുറലായിട്ട് ഉള്ള ഒരു മെത്തേഡാണ് കേട്ടോ ഈ ഒരു പുൾ ഔട്ട് മെത്തേഡ്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റെറിലൈസേഷൻ, അതായത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രഗ്നൻസി, അതായത് വന്ധ്യംകരിക്കുക എന്ന് പറയും. ഒന്നെങ്കിൽ ആണിന് ചെയ്യാം, അല്ലെങ്കിൽ പെണ്ണിന് ചെയ്യാം. കൂടുതലും പെണ്ണിനാണ് ചെയ്തു വരുന്നത്. പക്ഷെ പെണ്ണിന് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ആണിന് ചെയ്യുന്നതാണ് കുറച്ചും കൂടി ബെറ്റർ. അതിനാണ് കുറച്ചും കൂടി ചാൻസസ് ഉള്ളതെന്ന് പറയും. പക്ഷെ നമ്മുടെ നാട്ടിൽ ഉള്ള ആളുകൾ, ആണുങ്ങളത് ഒരിക്കലും സമ്മതിക്കില്ല, അവർ ഒരിക്കലും അത് സമ്മതിക്കില്ല എന്നാണ്. മീൻസ് വളരെ റെയറാണ് കേട്ടോ അങ്ങനെയൊക്കെ സമ്മതിക്കുന്നത്. സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ, ഞാൻ ഭയങ്കര പോയിന്റ് ചെയ്തിട്ട് പറയുന്നൊരു കാര്യമാണ്. അങ്ങനെ അപ്പം നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ, അതായത് നമുക്ക് എത്ര കുട്ടികളാണോ വേണ്ടത് അതിൻ്റെ ഒരു ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്ത്രീകൾ പൊതുവേ എന്താ പറയുക, പ്രസവം നിർത്തുക എന്നു പറയുന്ന ഒരു ഇതിനെയാണ് നമ്മൾ ഈ ഒരു സ്റ്റെറിലൈസേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്ത്രീകൾക്കാണെങ്കിൽ എന്താ പറയുക, നമ്മൾ പ്രസവത്തോട് കൂടിയിട്ട് ഈ ഒരു പ്രസവം അവസാനിപ്പിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് നമുക്കത് അവസാനിപ്പിക്കാൻ പറ്റും. പുരുഷന്മാരിലും നമുക്കത് ചെയ്യാൻ പറ്റും. പക്ഷെ അവർ ഒരുപാട് അവൻ ഒരു നൂറിൽ തൊണ്ണൂറ്റി എട്ട് ശതമാനം പേരും അവർ സമ്മതിക്കില്ല, അവർ വരില്ല എന്നുള്ളതാണ് വലിയൊരു വസ്തുത എന്ന് പറയുന്നത്. അപ്പൊ അതാണ് ഒരു സ്റ്റെറിലൈസേഷൻ. അത് നമുക്ക് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് ഈ ഒരു സ്റ്റെറിലൈസേഷൻ എന്ന് പറയുന്നത്. പിന്നത്തെ മെത്തേഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു എമർജൻസി കോൺട്രസെപ്റ്റീവ് പിൽസ് ആണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഈ ഒരു ipill പോലത്തെ നമ്മൾ ഉപയോഗിക്കുന്നതാണ്. വളരെ, അതായത് നമ്മുടെ വളരെ അത്യാവശ്യ ഘട്ടങ്ങളിൽ പറ്റിപ്പോയി, അപ്പോൾ നമുക്കിനി ഒരു എന്താ പറയുക, ഇനി അതിൻ്റെ പേരിൽ ഒരു പ്രഗ്നൻസി ഇല്ലാതിരിക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് ഈ ഒരു ipill പോലുള്ള ഒരു എമർജൻസി കോൺട്രസെപ്റ്റീവ് പിൽസ്. പക്ഷേ അതിന് ഒരുപാട് സൈഡ് എഫക്റ്റുകളുണ്ട്, ഒരുപാട് സൈഡ് എഫക്റ്റുകളുണ്ട്. കാരണം നമ്മുടെ മൊത്തത്തിലുള്ള ഹോർമോൺ ചേഞ്ചസിനൊക്കെ മാറ്റും, നമ്മുടെ പീരിയഡ്സിനൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു സാധനമാണ്. പിന്നെ ഈ ഒരു കോൺട്രസെപ്റ്റീവ് പിൽസ് എമർജൻസി ആണ്. ഞാൻ മുന്നത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും ഞാൻ പറയുന്നു, എമർജൻസി ആണ്, അത് എമർജൻസി ആണ്. അപ്പോൾ എമർജൻസിയിൽ മാത്രം ഉപയോഗിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നിലവിലുള്ള എന്താ പറയുക ഒരു contraceptive methods എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ നോർമലി ഈ ഒരു എന്താ പറയുക ഫാമിലി പ്ലാനിങ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പണ്ട് ചെയ്യായിരുന്നില്ലേ, പണ്ടൊക്കെ ആളുകൾ നോക്കുമായിരുന്നു. അതായത് എന്താ പറയുക ഈ ഒരു സേഫ് പീരീഡ് എന്നൊക്കെ വെച്ചിട്ട്. പക്ഷെ ആ സേഫ് പീരീഡ് ആ സേഫ് പീരീഡിനെ പറ്റിയിട്ട് ഞാൻ പറയുന്നില്ല, കാരണം അങ്ങനത്തെ ഒരു സേഫ് പീരീഡ് ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ആ സേഫ് പീരീഡിനെ പറ്റിയിട്ട് ഞാൻ സംസാരിക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നോർമ നോർമലി അല്ല, നമുക്കറിയാത്ത നമുക്കറിയുന്ന കുറച്ച് contraceptive methods, അതായത് നമ്മുടെ പ്രഗ്നൻസി പ്രിവെൻറ്റ് ചെയ്യാനായിട്ടുള്ള മെത്തേഡ്സ് ആണെങ്കിൽ ഇതിലെ ഒരു മൂന്നാലെണ്ണയൊക്കെയാണ് ഭയങ്കര എന്താ പറയുക കോമൺ ആയിട്ടുള്ളൂ. ബാക്കിയൊന്നും കുറേ പേർക്ക് അറിയില്ല. അപ്പോൾ അറിയാത്തവർക്കൊരു ഇൻഫോർമേഷൻസ് എന്ന രീതിയിലാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ നിങ്ങൾക്ക് ഏത് മെത്തേഡാണ്, അതായത് നിങ്ങൾക്ക് നിങ്ങൾക്കിപ്പോൾ പ്രഗ്നൻ്റ് ആവാൻ താല്പര്യമില്ല, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഏത് മെത്തേഡാണ് വേണ്ടത് വെച്ചെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പം തോന്നുന്നൊരു മെത്തേഡ് നിങ്ങൾക്കിതിൽ സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേഷൻ നിങ്ങൾക്കൊരു ഇൻഫോർമേഷൻ ഒന്ന് പാസ് ചെയ്ത് അങ്ങനത്തെ രീതിയിലാണ് ഞാൻ പാസ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിച്ചെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇങ്ങനത്തെ എങ്ങനെ എങ്ങനത്തെ വീഡിയോസാണ്, അതായത് സ്ത്രീകളെ പറ്റിയിട്ടോ എന്തിനെ പറ്റിയിട്ടോ വേണമെങ്കിലും നിങ്ങൾക്ക് വീഡിയോസ് വേണമെങ്കിൽ താഴെ അടി പറഞ്ഞാൽ മതി, ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതിന് മുന്നേ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരെ കേട്ടോ. ബബു.
Ma.